Dr. Niji Justin Thrissur corporation മേയറാകും. DCC vice president Mahila Congress നേതാവുമാണ് doctor Niji. Kizhakkampattukkara വാർഡിൽ നിന്നാണ് ഇക്കുറി ഡോക്ടർ നിജി ജസ്റ്റിൻ വിജയിച്ചത്.
തൃശ്ശൂരിനെ കുറിച്ചുള്ള വികസനം പറയുകയാണെങ്കിൽ ഞങ്ങൾ പാർലമെന്ററി പാർട്ടി യോഗം കൂടിയിട്ട് കൂട്ടായ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞ 10 വർഷത്തെ ദുർഭരണം അവസാനിപ്പിച്ച് ജനങ്ങൾക്കും മൊത്തം സംസ്ഥാനത്തിന് മൊത്തം എല്ലാവർക്കും വളരെയേറെ പ്രതീക്ഷകളാണ്. അപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് ഒപ്പം ഉയർന്നുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ചുകൊണ്ട് തൃശ്ശൂരിൻ്റെ അടിസ്ഥാനപരമായ വികസനം ഒരു വശത്ത്, മറുവശത്ത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ.
എ പ്രസാദ് ഡെപ്യൂട്ടി മേയറാകും. KPCC മാനദണ്ഡപ്രകാരമാണ് തീരുമാനമെന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞു.
കൗൺസിലേഴ്സിൻ്റെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ കോർ കമ്മിറ്റി നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന KPCC നേതൃത്വവുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ നടക്കുന്ന മേയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനത്തേക്ക് മുൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, ഇപ്പം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി ദീർഘകാലം പാർട്ടിയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ നിജി ജസ്റ്റിനെയാണ് ഞങ്ങൾ മേയർ സ്ഥാനത്തേക്ക് നിശ്ചയിച്ചിട്ടുള്ളത്.
സൂരജ് സജി വിശദാംശങ്ങളുമായുണ്ട്. സൂരജ്, അഭിപ്രായ വ്യത്യാസങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ട്. ഏതായാലും മേയർ ആരാകും എന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനം ആയിരിക്കുകയാണ്.
അനുജ, തൃശ്ശൂരിനെ സംബന്ധിച്ച് അവസാന നിമിഷം പോലും വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. അവസാന നിമിഷവും ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൗൺസിലർമാരുടെ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന മുതിർന്ന കൗൺസിലർമാരുടെയൊക്കെ നേതൃത്വത്തിൽ ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വച്ചിരുന്നു. അതെല്ലാം തള്ളുകയാണ് DCC. പകരം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ നിജി ജസ്റ്റിനിലേക്ക് എത്തുകയാണ് ഇപ്പോൾ DCC നേതൃത്വം. തൃശ്ശൂരിന്റെ വരുന്ന മേയറായി ഡോക്ടർ നിജി ജസ്റ്റിനെ തീരുമാനിച്ചിരിക്കുകയാണ് തൃശ്ശൂർ DCC. അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് DCC president Joseph ടാജറ്റിനോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ആരാഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇതൊരു കൂട്ടായ തീരുമാനമാണ്. അതോടൊപ്പം തന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിലടക്കം നിജി ജസ്റ്റിന്റെ പേരാണ് ഉയർന്നു വന്നത്. ഭൂരിഭാഗം തീരുമാനം, അതായത് പാർലമെന്ററി പാർട്ടി തീരുമാനപ്രകാരമാണ് സാധാരണഗതിയിൽ ഈ മേയറെ തീരുമാനിക്കാറുള്ളത്. അത്തരത്തിൽ പാർലമെന്ററി പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ KPCC ചില മാനദണ്ഡങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു, അത് പരിഗണിച്ചു. AICC നേതൃത്വമായും KPCC നേതൃത്വവുമായും ജില്ലയിലെ മുതിർന്ന നേതാക്കളുമായെല്ലാം സംസാരിച്ചാണ് ഈ നിജി ജസ്റ്റിൻ എന്ന പേരിലേക്ക് എത്തിയിരിക്കുന്നത്. കിഴക്കുംപാട്ടുകര ഡിവിഷനിൽ നിന്നാണ് നിജി ജസ്റ്റിൻ മത്സരിച്ച് വിജയിച്ചിരിക്കുന്ന ഗൈനക്കോളജിസ്റ്റാണ്. തൃശ്ശൂരിലെ 100 വർഷത്തെ ചരിത്രത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഒരു ഡോക്ടർ മേയറായി എത്തുന്നത് എന്നുകൂടി നിജി പറയുന്നുണ്ട്. 41 വർഷം മുമ്പ് നിജിയുടെ ബന്ധു, അതായത് ഭർത്തൃപിതാവ് ഇത്തരത്തിൽ ഈ ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ആ പാരമ്പര്യം അടക്കം ഉയർത്തി കാണിക്കുന്നു. അതോടൊപ്പം തന്നെ നിജിക്ക് കൃത്യമായ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് എന്നുകൂടി അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം അത് DCC ഉണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി DCC ഉയർത്തി കാണിക്കുന്നുണ്ട്. ജില്ലയിൽ KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയായിരുന്നു. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, മഹിളാ നേതാവായിരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ DCCയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. അങ്ങനെ കൃത്യമായ ഈ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് നിജിക്കുണ്ട്. അത്തരത്തിലൊരു അനർഹയല്ല പരിഗണിച്ചത് എന്നുകൂടി DCC ഇത്തരം പദവികളെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ടൊരു പ്രതിരോധം തീർക്കുന്നുണ്ട്. പക്ഷേ മുതിർന്ന കൗൺസിലർമാരെ സംബന്ധിച്ച് അവർക്കും കടുത്ത അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ലാലി ജെയിംസിനെ സംബന്ധിച്ച് കഴിഞ്ഞ 4 തവണ കൗൺസിലർ, 4 ടേം കൗൺസിലറായി വന്ന ആളാണ് ലാലി ജെയിംസ്. ലാലി ജെയിംസ് ഒക്കെ LDFന്റെ മേയർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ലാലി ജെയിംസ് മേയറാകും ആദ്യഘട്ടത്തിൽ എന്നുള്ള ഒരു സൂചനകളും വിവരങ്ങളും ഉണ്ടായിരുന്നു. അത്തരം രീതിയിലായിരുന്നു ചർച്ചകൾ പോയിരുന്നത്. അതോടൊപ്പം തന്നെ സുബി ബാബു നേരത്തെ ഡെപ്യൂട്ടി മേയറായിരുന്നു. ഈ ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന മേയർ വരണം എന്നുള്ള ചർച്ചകളൊക്കെ ഒരു വിഭാഗം ആളുകൾ ഉയർത്തുകയൊക്കെ ചെയ്തു. രാജൻ പല്ലൻ ഇവിടെ സ്വാഭാവികമായി MLA സ്ഥാനാർത്ഥിയായി പ്രതിപക്ഷ നേതാവ് കൂടിയായ രാജൻ പല്ലൻ, കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാജൻ പല്ലൻ എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും സുബി ബാബുവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു നിർദ്ദേശം മറുതലക്കലടക്കം ഉയർന്നിരുന്നതാണ്. അത്തരം ചർച്ചകളെല്ലാം നിലനിൽക്കുകയാണ് നിജി ജസ്റ്റിൻ എന്ന പുതിയ പേരിലേക്ക് എത്തിയിരിക്കുന്നത്. അതും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറാണ്. അതുകൊണ്ട് തന്നെ അവരെ ആക്കരുത് എന്ന തരത്തിൽ അവസാന നിമിഷം പോലും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. നേതൃത്വത്തെ അടക്കം, പ്രതിപക്ഷ നേതാവിനെ അടക്കം പല നേതാക്കളും വിളിച്ച് അതൃപ്തി അറിയിക്കുകയും ഒക്കെ ചെയ്താണ്. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. നിജി ജസ്റ്റിൻ എന്ന പേരിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ എ പ്രസാദാണ് ഡെപ്യൂട്ടി മേയറായി എത്തുന്നത്. നേരത്തെ KPCC ഭാരവാഹി ഉപഭാരവാഹിയായിട്ടുള്ള ബൈജു വർഗീസിന്റെ പേര് പരിഗണിച്ചിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയോട് അടുത്ത് നിൽക്കുന്ന എ പ്രസാദ് ആകട്ടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ തൃശ്ശൂരിൽ നേരത്തെ മേയർ സ്ഥാനാർത്ഥിയൊക്കെയായി പരിഗണിക്കപ്പെട്ടതാണ്. അന്നൊക്കെ പക്ഷേ ഈ ഗ്രൂപ്പ് തർക്കങ്ങളെ തുടർന്ന് കോൺഗ്രസിന് ഭരണം നഷ്ടമാവുകയും പ്രസാദിന് ഈ മേയറാക്കാൻ സാധിക്കാതെ പോവുകയും ഒക്കെ ചെയ്തിരുന്നു.
അതെ.
അതിലെല്ലാം തന്നെ ഈ പ്രസാദിനൊക്കെ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അതെല്ലാം മറ നീക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ എ പ്രസാദിനെ കൂടി ഡെപ്യൂട്ടി മേയറാക്കി തീരുമാനിച്ചിരിക്കുന്നത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.